കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Kerala ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തി. ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അക്കൗണ്ട്സ് ഓഫീസർ മേരിക്കുട്ടിക്കാണ് യാത്രയയപ്പ് നൽകിയത്.
ഓക്കെ, കൈമാറും.
ഞാൻ സർവീസിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലായിരുന്നു. അന്ന് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിയുടെ ഡയറക്ടറായിരുന്ന മുഹമ്മദ് നഹ എന്ന് പറയുന്ന ഒരു സാറായിരുന്നു ചെയർമാനായിരിക്കുന്നത്. അപ്പൊ സാറിനോട് ചോദിച്ചു, കുട്ടി താമരശ്ശേരിക്ക് പെർമനന്റ് ആയിട്ട് ഒരു സ്റ്റാഫ് പോലും ഇല്ല. ഞാൻ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഞാൻ വാങ്ങിത്തരാം. ഇന്നത്തെ പോലെ ട്രാൻസ്ഫറിന് വേണ്ടി ഓടി നടക്കേണ്ട കാലഘട്ടമൊന്നുമല്ല. ഞാനൊരു റിക്വസ്റ്റ് വെച്ചു. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് താമരശ്ശേരിക്ക് കിട്ടി. എനിക്കൊന്നും അറിയില്ല, എനിക്കറിയാവുന്ന വേജസും ഡെപ്പോസിറ്റും മാത്രമേ ഉള്ളൂ. അന്ന് പ്രഭാവതി മേഡമൊക്കെ ഉള്ളത്. മേഡം പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അക്കൗണ്ട്സ് എന്താണെന്നറിയില്ല, വെൽഫെയർ എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെയാണ് ഞാൻ താമരശ്ശേരിക്ക് പോകുന്നത്. താമരശ്ശേരി ചെന്ന് നോക്കുമ്പോ അവിടെ അറിയാവുന്ന സ്റ്റാ ഒരു ഒരാളില്ല, പിന്നെ ഒരു ഡെയിലി വേജസ് ക്ലർക്കുണ്ട്. എന്റെ നല്ല ഓർമ്മ കൊണ്ട് രണ്ട് ആറ് മാസം കഴിയുന്നതിന് മുമ്പേ ഒരു എംപ്ലോയ്മെന്റ് വന്നു. പിന്നത്തെ സ്ഥിതി എന്താണ്, ആരോടെ ചോദിക്കും? ഇന്നത്തെ പോലെ ഒരു എച്ച് സി ഇല്ല, ആകെ ഒരു ഒന്നോ രണ്ടോ എച്ച് സിമാരേ ഉള്ളൂ അവിടെ. നമുക്ക് ആരെയും കാണാനില്ല. പിന്നെ കുറെ ബാക്ക് ഫയലുകൾ തിരയും, സർക്കുലറുകൾ പഠിക്കും. അങ്ങനെയാണ് ഞാൻ സർക്കുലറുകൾ ഇത്ര കൃത്യമായിട്ട് അന്നത്തെ എനിക്ക് ബൈഹാർട്ടാക്കാൻ കഴിഞ്ഞത്.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് Malappuram ജില്ലാ കമ്മിറ്റിയും ഉപകാര്യാലയങ്ങളിലെ ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. സസ്നേഹം എന്ന പേരിൽ Manjeri ഹയാലത്ത് റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന ബോർഡംഗം വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വിളിക്കുന്ന സമയത്ത് എട്ട് മണിക്കോ ഒമ്പത് മണിക്കൊക്കെ പലപ്പോഴും ബസ്സിലായിരിക്കും വേണമെന്നോ. അപ്പൊ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് വിളിച്ചപ്പോഴും പറഞ്ഞു ഞാൻ ബസ്സിലാണെന്ന്. അപ്പോ എല്ലാ ദിവസവും വരികയും എല്ലാ ദിവസവും ചിലപ്പോ ഒമ്പത് മണിക്കോ പത്ത് മണിക്കൊക്കെ വീട്ടിലെത്തുകയും ചെയ്യുക എന്നുള്ളത് ആ ഒരു നല്ല രീതി. പ്രത്യേകിച്ച് ഇപ്പൊ അറിയാലോ, നേരത്തെ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ എന്ന് വെച്ചാൽ അഞ്ചു മണിക്ക് ശേഷം ആധാരൊക്കെ അയക്കേണ്ടതിന്റെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും അനുഭവിക്കുന്നുണ്ട് താഴത്തിരിക്കുന്ന ആൾക്കാർ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ശരി, അതൊക്കെ കൃത്യമായിട്ട് നിർവഹിച്ച് അതോ ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ രീതിയിലുള്ള പലപ്പോഴും ഞാൻ അതോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡായിട്ട് കൂടി പലപ്പോഴും ഞാൻ മേഡത്തെ കാണാറുണ്ട്. കാരണം വെച്ചാൽ ചില എന്താ പറയാ ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന വിഷയങ്ങൾ, അതല്ലെങ്കിൽ പുതിയ കഴിഞ്ഞ രണ്ടു വർഷക്കാലങ്ങളിലെ ബജറ്റ് സമയങ്ങളിൽ ഞങ്ങൾക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങളിൽ പലപ്പോഴും ഞാൻ ഉപദേശം തേടാറുള്ളത് മേരിക്കുട്ടി മാഡത്തോടായിരുന്നു. കാരണം
വിരമിക്കുന്ന അക്കൌണ്ട്സ് ഓഫീസർക്ക് Malappuram ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നെത്തിയ ജീവനക്കാരും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ committee superintendent P Minikumari, head clerk P A Junaid, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യു അഹമ്മദ് കോയ, വി പി അബ്ദുറഹ്മാൻ എന്ന മണി, T Muhammad Ansar, V P Firoz, V K Ashokan, മുൻ ജില്ലാ committee chairman V P Sivaraman, T Shabeer Ali, മുൻ ജില്ലാ സെക്രട്ടറി പി സുഗുണൻ, ഉപസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. East Live Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.